ഹലോ, എല്ലാവരോടും ഞാനൊരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയുന്ന ഒരു ഹെൽപ്പാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഒന്ന് ഷെയറാക്കി സപ്പോർട്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ഹെൽപ്പ് നിങ്ങളെല്ലാവരും ചെയ്യണം കേട്ടോ. എന്താ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഡെയിലി ഇടുന്നുണ്ട്. എങ്ങനെയും ഒരു പലതുള്ളി പെരുവെള്ളമൊക്കെ ആയി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു എമൗണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എനിക്ക് എൻ്റെ ഒരു വീടിൻ്റെ ഒരു വീടെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഈ നിൽക്കുന്ന ഒരു വീടുണ്ടല്ലോ, ഏകദേശം ഇപ്പോൾ മൂന്ന് വർഷം, മൂന്നല്ല മൂന്ന് നാലാം വർഷമായിട്ടുണ്ട് കേട്ടോ. നാല് വർഷമായി, നാല് വർഷം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മോൾക്ക് തന്നെ നാല് വർഷം, നാല് വയസ്സ് കഴിഞ്ഞല്ലോ, അഞ്ചാം വർഷത്തേക്ക് ആവുന്നു കേട്ടോ. നാല് വർഷം കഴിഞ്ഞു. എന്താ ഈ ഒരു കുടിയിരിക്കൽ സമയത്ത് എനിക്ക് നാലാം മാസം ഗർഭിണിയാണ് ഞാൻ, എൻ്റെ പാറുവിനെ കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാം വർഷം ആവുന്നു കേട്ടോ. അടുത്ത മാർച്ച് ആകുമ്പോഴേക്കും അഞ്ച് അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം എന്ന മാർച്ചിക്ക് ഇനിയിപ്പോൾ അധികം ഇതില്ലല്ലോ. അപ്പോൾ നമുക്ക് അഞ്ചാം വർഷത്തേക്ക് പോകാൻ പോവാണ്. ഈ അഞ്ച് വർഷമൊക്കെ ആയിട്ട് സമയത്ത് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വീടിൽ തന്നെ ഒരുപാട് കടങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് കടങ്ങളെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം രൂപയോളം കടം. അത് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഒരാൾക്ക് തന്നെ കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ചുറ്റുപാടുള്ള ആളുകളിൽ തന്നെ ഓരോ കാര്യങ്ങൾക്കൊക്കെ നമ്മളിപ്പോൾ കടം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് ഓരോ പലതുള്ളിയാണല്ലോ, പലതുള്ളി പെരുവെള്ളം പറഞ്ഞ പോലെ ഓരോ ഭാഗത്തുനിന്നും ഓരോ കടങ്ങളായിട്ട് അങ്ങനെ, പിന്നെ ബാങ്ക് ലോണ്, പിന്നെ ഈ വീടിൻ്റെ ഒരു ആധാരം, ഈ സ്ഥലത്തിൻ്റെ പൈസ കൊടുക്കാനും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കല്യാണമായപ്പോഴേക്കും ഒരു അൻപതിനായിരം അതിൽ കൂട്ടിയെടുത്തു. പിന്നെ കോവിഡ് സമയത്തായതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് പണിയെടുക്കാനും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് നമുക്ക് അതൊരു കൂടുതൽ എമൗണ്ടിലേക്ക് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ പല നമ്മൾ നമ്മളതായ കാര്യം എന്താ ഇതിലായിട്ട് നമുക്ക് പല പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്താ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളൊക്കെ പല ആളുകളെയും വിശ്വസിച്ച് ഒക്കെ പോയിരുന്ന ആളുകളൊക്കെ ആയിരുന്നു. പിന്നെ അമ്മേനെയൊക്കെ അതിൽ ചതിക്കപ്പെട്ട് പെടുത്തിയിട്ടുണ്ട് ആ കോവിഡ് വന്ന ശേഷം കേട്ടോ. നമ്മൾ തന്നെ ആകെ ഒരു തുമ്പില്ലാണ്ടായൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ അമ്മ ഇപ്പോഴും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരു ഉദാഹരണം ഉണ്ടോ. ഈ ഒരു കല്ലില്ലേ, ഈ ഒരു കല്ല് ഇത് മൊത്തം ഇപ്പം വളർത്താതെ തന്നെ വീടിൻ്റെ ഒരു എന്താ മതിലിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കല്ലൊക്കെ അമ്മ അവിടെ അറ്റത്ത് ഒന്ന് പോയിട്ട് ചുമന്ന് കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് എത്തിച്ച് അങ്ങനെ കൊടുത്ത്. എൻ്റെ അമ്മയ്ക്ക് പണിയെന്ന് പറഞ്ഞാൽ എന്താ കൂലിപ്പണിയാണ്. എന്താ അവളെ എന്താ പെരുന്നാമാരപ്പാണ്. അപ്പോട്ടിനും അമ്മേനെ പണിയെടുക്കണത്. അപ്പോൾ ആ ഒരു എന്താ കൂലിപ്പണി എടുത്തിട്ടാണ് ഇത്രയും കാലം ഇത്രയും കാലം ഇന്നടക്കം അമ്മ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാലം ഞങ്ങളെ നോക്കി വളർത്തി കേട്ടോ. ഞങ്ങളെ ഭാവി ഞങ്ങൾക്ക് ഒരു ഇതിക്ക് എത്തിച്ച്, കാരണം കല്യാണം കഴിയണവരെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കണ അമ്മയാണ്. മക്കളെ കാര്യമായാലും എൻ്റെ കാര്യമാണെങ്കിലും എന്തിനും കേട്ടോ, എന്തൊരു കാര്യത്തിന് വേണ്ടി എനിക്കൊക്കെ ഒരു ശക്തി പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്. വേറെ നമുക്കൊരാളും ചോദിക്കാനില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ പോകുന്നതാണ്. പിന്നീട് എന്താ അച്ഛൻ തന്നെയാണ് ഞങ്ങളുടെ അച്ഛനെ പിന്നീട് ഞങ്ങളെ വിട്ട് ഇട്ടെറിഞ്ഞ് പോവുകയുണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അമ്മ കഷ്ടപ്പെട്ട് ഇത്രയും ഞങ്ങളെ എന്നെ ഇപ്പോൾ ഡിഗ്രി വരെ പഠിപ്പിച്ചു. എന്താ കഴിഞ്ഞിട്ട് ഞാൻ അക്കൗണ്ടിങ് ചെയ്തു. അക്കൗണ്ടിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ അമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ എന്താ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ പാറുവിനെ ഗർഭിണിയാവണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദൈവാനുഗ്രഹത്താൽ ഇപ്പം മൂന്ന് മക്കളായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വൈകിട്ടാണെങ്കിലും മക്കളെ മൂന്നാളെയും തന്നിട്ടുണ്ട്. ഇനി എന്താ അവരുടെ ഭാവി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. നല്ല ഇതിൽ തന്നെ മക്കളെ പഠിപ്പിച്ച് ഉയരങ്ങളിലേക്ക് എത്തിക്കാനാണ് എനിക്കും ആഗ്രഹം. എന്താ ഇപ്പോഴത്തെ ഞങ്ങളെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അച്ചാർ നമ്മളുണ്ട്, നമുക്ക് അത്യാവശ്യം ഓർഡർ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ നവംബറിലാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഒരുപാട് ലോണിൻ്റെത് മൊത്തം വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ നവംബറിലാണ് കേട്ടോ. ഒന്നിപ്പോൾ പലിശയായിട്ട് കൊടുക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ എന്താ ബാങ്ക് സഹകരണ ബാങ്കിൽ നമുക്ക് വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ അൻപത് രൂപയാണ് കേട്ടോ, അൻപതിനായിരം. അത് കഴിഞ്ഞ വർഷം നമ്മൾ പലിശ കൊടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ബാങ്കിൽ നിന്ന് കുറേ വിളിക്കുകയുണ്ടായി. ജപ്തി ഇപ്പോൾ ഏതായാലും ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത് ജപ്തി ചെയ്യാൻ പാടില്ല പാർപ്പിടത്തിനല്ലേ, ആ ഒരു ഇതിലാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ബാങ്ക് പലിശ കൂട്ടാതെ നിൽക്കില്ലല്ലോ, പലിശകളിങ്ങനെ വർദ്ധിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ വേറെ ആരും നമുക്ക് ഒന്നും കൊണ്ടുവരാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയും ഇപ്പം അമ്മ അച്ചാർ വിറ്റിട്ടും നമ്മളിതൊക്കെ കേട്ടോ ഒക്കെ നമുക്ക് അച്ചാർ കച്ചവടം കഴിഞ്ഞാണ്ട് ഒരു ഇതിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് വല്ല അസുഖമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആയിക്ക് അങ്ങനെ പോവും. ഒന്നങ്ങോട്ട് ഇതിക്കട് ആവണില്ല. കച്ചവടമൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഇതിക്കാണ് എത്തണില്ല കൂട്ടുകാരെ. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോ കാണുന്നവർ ഒന്ന് സപ്പോർട്ടാക്കി ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് എത്രയോ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ എത്രയോ വലിയ വലിയ ആളുകൾ ഇത് കാണുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം നമ്മളെ ഈ ഭാഗം ചുറ്റുപാടുള്ള പല യൂട്യൂബേഴ്സും ഉണ്ടാവും, അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർ അവരൊക്കെ വീഡിയോ കണ്ട് നിങ്ങൾ ഒരുപാട് സപ്പോർട്ടാക്കുന്നുണ്ട്. കാരണം ഓരോ നല്ല കണ്ടൻറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ എന്താണെന്നോ ആ ആളുകളൊക്കെ എന്താ പഴയ രീതിയിലാണെങ്കിലും ഇപ്പോൾ അവരൊക്കെ എത്രമാത്രം സഹായിക്കുന്നുണ്ട്, ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ അതൊക്കെ ഒന്ന് നമ്മൾ നോക്കണം കേട്ടോ. നമ്മളൊക്കെ ഒന്ന് രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്കൊരു പത്ത് റുപ്യേൻ്റെ ഒരു ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മനസ്സെങ്കിലും അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അതുകൊണ്ട് നമ്മളാണെങ്കിലും എവിടെ എത്തണില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പണ്ട് മുതലേ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഒപ്പം പഠിച്ച കൂട്ടുകാരോട് ഞാൻ എൻ്റെ വിഷമങ്ങൾ മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിരുന്ന ആളുകളാട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞാൽ അത്രയും സപ്പോർട്ടുണ്ട് നമ്മളെ കേട്ടോ. നമ്മളെ വീഡിയോസ് കാണുന്നത് ഇപ്പോൾ നമ്മളെ കൂടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്താറ് അറുപത്താറ് കുട്ടികൾ ഓരോ ക്ലാസ്സിലും ഓരോ വട്ടം പഠിക്കുന്നുണ്ടാവും. എല്ലാവരും കാണണമെന്നല്ല, ഒരു നാലോ അഞ്ചോ സുഹൃത്തുക്കൾ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടൊക്കെ ഉള്ള ആളുകളാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൊണ്ടും ഇപ്പോൾ നമ്മളെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റണമെന്നില്ലല്ലോ, ആർക്കും പറ്റില്ല. പല ആളുകളും പല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെ അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ നമ്മളെ വീഡിയോൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഭയങ്കര വിഷമം കേട്ടോ. നമ്മിങ്ങനെ പണിക്ക് പോയപ്പോൾ പറയാം, അമ്മ എത്രയോ നമ്മൾ എന്താ അങ്ങനെ നമുക്ക് അച്ചാർ ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഒന്നിക്കൂടെ ആവണില്ലല്ലോ, എന്താ എന്താ ചെയ്യുക, എന്താ കല്ലൊക്കെ കൊണ്ട് ഏറ്റി വരുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്. മെഷീൻ കല്ലിൽ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത്, ഞാനൊക്കെ ഈ എന്താ മകളായി കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയായി അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയുടെ കഷ്ടപ്പാട് ഒന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ വിചാരിക്കണം. ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കരഞ്ഞു പോകും. അതുകൊണ്ടാട്ടോ നമ്മൾക്ക് നമ്മളതായ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഒക്കെ മാറി കിട്ടണമെന്നാണ്. അമ്മ എനിക്ക് മൂന്നാമത്തെ ഞാൻ ഗർഭിണിയായപ്പോൾ എൻ്റെ അമ്മ പ്രാർത്ഥിച്ചാണ്, ദൈവമേ എൻ്റെ കുട്ടിക്കൊരു ആൺകുട്ടിയായി ജനിച്ചാൽ മതിയായിരുന്നു. കാരണം എൻ്റെ ഞാൻ കഷ്ടപ്പെടുന്ന പോലെ എൻ്റെ കുട്ടി കഷ്ടപ്പെടരുത്. ഏത് അമ്മമാരും അങ്ങനെയല്ലേ ആഗ്രഹിക്കുകയല്ലേ. പക്ഷെ ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒന്നുമില്ല, നമ്മളെ മക്കൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല ഇതിക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും രക്ഷപ്പെട്ടു. ഞാൻ അമ്മേനോട് പറയും, അമ്മ എൻ്റെ കുട്ടി വലുതായാൽ അമ്മയൊക്കെ രക്ഷപ്പെട്ടു, അമ്മേൻ്റെ കഷ്ടപ്പാടൊക്കെ മാറും. അങ്ങനെയുണ്ടല്ലോ അല്ലേ, പേരക്കുട്ടികളൊക്കെ നോക്കി എല്ലാ കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടി എന്താ എത്രയോ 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 പ്രശ്നങ്ങൾ തീർക്കണ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അങ്ങനെ എൻ്റെ മക്കൾക്കും കഴിയട്ടെ, എല്ലാ പ്രശ്നങ്ങളൊക്കെ തീർക്കാനൊക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക. ഈ ഒരു വീഡിയോ വേണമെന്നില്ല കേട്ടോ, എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കിയാൽ മതിയാണ്. നമുക്ക് കിട്ടുന്നൊരു ഏണിങ്സ് പറഞ്ഞാൽ അമ്മ ഈ ഒരു വീടിൻ്റെ കടങ്ങൾ ഇപ്പം ഇങ്ങനെ ഈ കാണുന്ന ടൈൽസും കാര്യങ്ങളൊന്നും വെച്ചിട്ട് നമ്മളെ വീട് ആകെ പൊട്ടി പൊളിഞ്ഞിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഈ ജനൽ പൊട്ടിയിട്ട് ഇപ്പോൾ ഇതൊരു സ്റ്റിക്കർ ഒട്ടിച്ചതാണ് കേട്ടോ. കുട്ടികൾ കല്ലെറിഞ്ഞ് പൊട്ടിയതാണ്. പിന്നെ ഈ കാണുന്ന നിലങ്ങളൊക്കെ എല്ലായിടത്തും അവസ്ഥ ഇതാട്ടോ, ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് നല്ല രീതിയിൽ പറഞ്ഞാൽ നമുക്കൊരു വീടുണ്ടല്ലോ എന്നുള്ളത് മാത്രമാണ്. കടം കള്ളിയാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളും ഇന്ന് തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. സംസാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടൽ പോലെയാണ് കേട്ടോ എനിക്ക്. ഒന്നാമത് ഈ അലർജി പ്രശ്നത്തിൻ്റെ ഒരു പ്രശ്നം വല്ലാത്തൊരു പ്രശ്നമാണ്. എൻ്റെ വലിയ പാറുവിനുമുണ്ട് എപ്പോഴും ഒരു കഫക്കെട്ട് കാര്യങ്ങളൊക്കെ. കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ഒന്ന് മാക്സിമം. നിങ്ങൾ എത്രയോ ഒരുപാട് ആളുകൾ വലിയ വലിയ വ്യൂസൊക്കെ ഉള്ള ആളുകൾ കാണുന്നുണ്ട്. അവർക്കൊക്കെ എന്താ പറഞ്ഞാൽ അവർക്ക് കാറായി ജീവിതമായി.
ഒരു എൻജോയ് ചെയ്ത് നടക്കണ നമ്മൾ കാണുന്നതിനനുസരിച്ചുള്ള പൈസ കിട്ടുമ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണവരുണ്ടാവും, ഹെൽപ്പ് ചെയ്യാത്തവരാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഹെൽപ്പ് ചെയ്യാനുള്ളത് തോന്നട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ നിങ്ങളുടെ സ്വന്തം തമ്പുരു സ്നേഹത്തോടെ എല്ലാവരോടും thank you for watching. സ്നേഹത്തോടെ എല്ലാവരും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. നമ്പർ നമ്മൾ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്.